നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂർ പെയിന്റിംഗ് കോൺട്രാക്ടേഴ്സ് ചാരിറ്റി ഗ്രൂപ്പ് ജവഹർ ഓഡിറ്റോറിയത്തിൽ മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു. ഈ മേഖലയിലെ തൊഴിൽ സുരക്ഷയ്ക്കും ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന തൊഴിലാളികളുടെ ഉന്നമനത്തിനു വേണ്ടിയും ഇത്തരത്തിലുള്ള പ്രവർത്തനം അഭിനന്ദനാർഹമാണെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ പറഞ്ഞു.
പെയിന്റിംഗ് മേഖലയിൽ തൊഴിലെടുക്കുന്നവരുടെ കൂട്ടായ്മയിൽ 4 മാസം കൊണ്ട് പ്രവർത്തനം ആരംഭിച്ചതാണ് ഈ ചാരിറ്റി പ്രവർത്തനം. തൊഴിലാളികൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്കും അവശതയ്ക്കും പരിഹാരം കാണുക എന്നതാണ് ഈ ചാരിറ്റി പ്രവർത്തനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് നടന്ന നറുക്കെടുപ്പ് മേയർ മുസ്ലിഹ് മഠത്തിൽ നിർവഹിച്ചു.
അവിടെ ഈ പറഞ്ഞതുപോലെ മറ്റു മേഖലകളിൽ അവർക്ക് അത്തരം വിഷയങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ശ്രദ്ധിക്കാൻ സാധിക്കാറില്ല എന്നുള്ളതാണ്. എന്നാലിവിടെ പെയിന്റിംഗ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ, അവരുടെ ചാരിറ്റി ഗ്രൂപ്പ് ഇവിടെ സ്വാഗത ഭാഷണത്തിൽ വളരെ നന്നായി കാര്യങ്ങൾ പറഞ്ഞു. നമ്മുടെ കൂട്ടത്തിൽ ഉണ്ടാകാൻ പോകുന്ന പ്രയാസങ്ങൾ, അല്ലേ? 15 വർഷങ്ങൾക്ക് മുമ്പ് വരെ നമ്മുടെ പെയിൻറ്റിങ്ങിന് ഉപയോഗിച്ച മെറ്റീരിയലുകൾ, അതൊക്കെ കെമിക്കലുകൾ കുറഞ്ഞതായിരുന്നു എന്നുള്ളതാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്തവർക്ക് അന്നൊന്നും അത്രമാത്രം പ്രയാസങ്ങൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ ഇവിടെ പറഞ്ഞതുപോലെ ഒരുപാട് വർഷങ്ങൾ ഗ്യാരണ്ടിയോടും വാറണ്ടിയോടുള്ള പെയിന്റുകൾ വന്നുകൊണ്ടിരുന്നു. അതിനെ വാറണ്ടി കൊടുത്തപ്പോൾ അതവിടെ അപ്ലൈ ചെയ്യുന്ന ആളുകൾക്ക്, അതിനെ നിർമ്മിക്കുന്ന ആൾ മനുഷ്യനും ഗ്യാരണ്ടി ഇല്ലാതായി പോയി എന്നുള്ളതാണ്.
സംഗീത് മേലെചൊവ്വ ഒന്നാം സമ്മാനത്തിന് അർഹമായി. സംസ്ഥാന കലോത്സവത്തിൽ സംസ്കൃതം മലയാളം ഗ്രൂപ്പ് സോങ്ങിൽ എ ഗ്രേഡ് നേടിയ വേദപ്രകാശ് മാവിലായിക്ക് ഉപഹാരങ്ങൾ നൽകി. വിപിൻ രാജിന്റെ അധ്യക്ഷതയിൽ ബിജു വി വി സ്വാഗതവും ഗഫൂർ, നബീൽ എന്നിവർ ആശംസയും നവാസ് കെ പി നന്ദിയും അറിയിച്ചു. തുടർന്ന് കലാപരിപാടികളും ഗാനമേളയും അരങ്ങേറി.